ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ലേ എവിടെയെങ്കിലും പോകുന്നതാണെന്ന്. അതേട്ടോ, ഞാൻ ഇന്ന് ടൗണിൽ പോകുന്നു. അതിന് മുന്നേ എനിക്ക് പിന്നെ വെള്ളിക്കിൽ ഗ്രാമസഭ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി കഴിഞ്ഞു, തിരിച്ച് പോവാണ് കേട്ടോ. ആ ഗ്രാമസഭയിൽ പോയ സമയത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ തളിപ്പറമ്പ് മക്കൾക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രെൻഡ്സ് എന്ന് പറഞ്ഞ കടയിലാണ് കേട്ടോ നമ്മൾ കയറിയത്. ഇത് തളിപ്പറമ്പ് ചെറവക്കാണ് കേട്ടോ വരുന്നത്. ഇവിടെ കയറിയപ്പോഴാണ് അറിഞ്ഞത് എഴുപത് ശതമാനം വിലക്കുറവാണ് കേട്ടോ. കയറിയിട്ട് ഡ്രസ്സ് എടുക്കുന്നത് ഞാൻ വലുതായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കുറച്ച് ലെങ്ത് വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. എല്ലാ ഡ്രസ്സിനും വിലക്കുറവൊന്നുമില്ല കേട്ടോ, ഓരോ ഡ്രസ്സിനും മാത്രമേ ഉള്ളൂ. പിന്നെ ഓരോന്നും രണ്ടെണ്ണം എടുക്കുമ്പോൾ വില കുറയുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഓഫർ ഇട്ടത്. പിന്നെ അങ്ങനെ മോൻ അങ്ങനെ സിനു ഉണ്ടായിരുന്നു കേട്ടോ, സിനുവിനെയും കൂട്ടി. പിന്നെ അതിൽ തന്നെ അനിയത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അനിയത്തിയുടെ മക്കളും ഉണ്ടായിരുന്നു ഒന്നിച്ച്. രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പെൺകുട്ടികളെ ആൺകുട്ടികളെ എല്ലാ ഡ്രസ്സും ഉണ്ട്. എല്ലാ എല്ലാവർക്കും പറ്റുന്ന ഡ്രസ്സ് തന്നെ കേട്ടോ. ചെറിയ കുട്ടികളുടേതായാലും വലിയവരുടേതായാലും എല്ലാവർക്കും ഉണ്ട്. ആൺകുട്ടികളുടെ ഡ്രസ്സാണ് കേട്ടോ. ആ പെൺകുട്ടികളെ തായ്ലൻഡ് മുകളിലാണ് കേട്ടോ ആണുങ്ങൾ ആൺകുട്ടികളെ. അത് ചെറിയ കുട്ടികളും വലിയ കുട്ടികളും എല്ലാവർക്കും ഉണ്ട് കേട്ടോ. വലിയവർ ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ഉണ്ട്. അങ്ങനെ അവർക്ക് പറ്റുന്നത് ഓരോന്ന് മാറ്റി മാറ്റിയിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് എല്ലാവരും കൂടി എടുക്കാം കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ വലുതായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് കറണ്ടൊക്കെ പോയി കേട്ടോ. അപ്പോൾ കറണ്ട് പോയി വരികയൊക്കെ ചെയ്യാണ് എല്ലായിടത്തും. അങ്ങനെ തന്നെ ഈ മഴ സമയമാകുമ്പോൾ എല്ലാ വീട്ടിലായാലും അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് ഇറങ്ങി. അപ്പോൾ നല്ല വിശപ്പ്, എല്ലാവർക്കും ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. പക്ഷേ സ്റ്റാൻഡിലേക്ക് പോകണം കേട്ടോ. പിന്നെ ഷോപ്പിസിൻ്റെ അടുത്തേക്ക് പോകണം, അല്ലെങ്കിൽ സ്റ്റാൻഡിലേക്ക് പോകണം. അപ്പോൾ ഓട്ടോ പിടിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ചെല്ലാം നടക്കാനുള്ള എല്ലാവർക്കും നടക്കാമെന്ന് പറഞ്ഞു. പക്ഷെ നടക്കാൻ പറ്റണില്ല കേട്ടോ, ഭയങ്കര ശ്വാസം മുട്ടലും വെയിലും ഉണ്ട് കേട്ടോ. അന്ന് മഴയില്ല, നല്ല വെയിലായിരുന്നു. അപ്പം ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്, നടക്കാനൊന്നും പറ്റുന്നില്ല. പക്ഷെ എന്നാലും കുറച്ച് പോകാനുള്ളൂ. അവിടുന്ന് നടക്കാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി നടന്നു. അങ്ങനെ ഷോപ്പീസിൻ്റെ അടുത്ത് മജ്ലിസ് എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് കേട്ടോ നമ്മൾ കയറിയത്. അവിടത്തേക്കാണ്, അവിടെയാണ് കേട്ടോ ഫസ്റ്റ് എത്തുന്നത്. അപ്പോൾ അവിടെ കയറാമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറി.
അപ്പോൾ വേണ്ടത് എന്താ വെച്ചാൽ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സിനുവിനൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. അവനിപ്പം പഥ്യത്തിൽ തന്നെയാണ് കേട്ടോ. സുഖമില്ലാത്തത് കൊണ്ട് അങ്ങനെ വലുതായിട്ടൊന്നും കഴി ഉണ്ടാക്കി കൊടുക്കാറില്ല, അങ്ങനെ കഴിക്കാറുമില്ല. അപ്പോൾ എനിക്ക് ചപ്പാത്തിയും കറിയാട്ടോ, വെജിറ്റബിൾ കറി എടുത്തത്. ചപ്പാത്തിയും പിന്നെ ഒരാൾ പൊറോട്ട, പിന്നെ കുത്തു പൊറോട്ട, അപ്പം ബിരിയാണി, അങ്ങനെ ഓരോരോ ഇഷ്ടമുള്ളത് അങ്ങനെ എടുത്തു. ഞാൻ വെജിറ്റബിൾ ബിരിയാണി കേട്ടോ എടുത്തത്. അപ്പം വെജിറ്റബിൾ എനിക്ക് ബിരിയാണി അങ്ങനെ കൊടുക്കാമെന്ന് വെച്ചു. പിന്നെ അതിലൊക്കെ നല്ല എണ്ണയുണ്ടാവും, കൂടുതൽ എണ്ണയില്ലതൊന്നും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ ചെറുതായിട്ട് എണ്ണ ഇല്ലതേ സിനുവിനെല്ലാം കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അവനിക്ക് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയാണ് കേട്ടോ മേടിച്ചു കൊടുത്തത്. പിന്നെ ഞങ്ങൾ ബിരിയാണിയും പൊറോട്ടയൊക്കെ അങ്ങനെ കുത്തു പൊറോട്ടയും മക്കൾക്ക് അതാ വേണ്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ചു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. എല്ലായിടത്തും നല്ല മഴയാണെന്ന് അറിയാം. സ്കൂളൊന്നും ഇല്ല, എല്ലാ സ്കൂളും മദ്രസയൊക്കെ അവധിയാണ്. പിന്നെ അതുപോലെ തന്നെ വയനാട് ഉരുൾപൊട്ടലും ദുരിതങ്ങളും എല്ലാവരും അറിയുന്നുണ്ടാവും. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. ഇനിയൊന്നും അങ്ങനത്തെ ഒന്നും കാണാതിരിക്കാനും അതുപോലത്തെ ഒരു അപകടം ഇല്ലാതിരിക്കാനും എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ അതുപോലെ സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കാം. ഞങ്ങളെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആൾ പോയിട്ടുണ്ട് കേട്ടോ, അവിടത്തേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലായിടത്തുനിന്നും പോയിട്ടുണ്ടാവും എന്നറിയാം. പിന്നെ അതുപോലെ തന്നെ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നവരൊക്കെ എത്തിച്ചു കൊടുക്കാം. വീടും പള്ളിയും മദ്രസയും സ്കൂളും എല്ലാം പോയിട്ടുള്ള ഇനി അങ്ങനത്തെ ഒരു ദുരിതം കേൾക്കാതിരിക്കട്ടെ. മഴയായാലും മഴയുടെ സമയത്ത് മഴ പെയ്യണം, പക്ഷെ ഇതുപോലത്തെ ഒരു ദുരിതം വരാതെയും കേൾക്കാതെയും നിൽക്കട്ടെ. പിന്നെ അനിയത്തിന്റെ മക്കൾക്ക് ചെരുപ്പ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ചെരുപ്പൊക്കെ എടുത്തു, അവരൊക്കെ വീട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ ഞാനും അനിയത്തിയും കൂടി ഞങ്ങൾക്ക് ചെറിയൊരു റിങ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ സ്വിസ് ഗോൾഡിലാണ് കേട്ടോ പോയത്. അവിടെ അവരെ വാശി കൊണ്ട് പിന്നെ നമ്മൾ സീം സ്കീമിലാണ് കേട്ടോ എടുക്കുന്നത്. പണിക്കൂലിയൊക്കെ ജസ്റ്റ് ഒന്നുമില്ല, പണിക്കൂലിയൊക്കെ കുറവാണ് ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സ്കീമിൽ വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ റിങ് എടുക്കാമെന്ന് വെച്ചിട്ട് പോയതാണ്. അപ്പോൾ ഒരുപാട് ആളുണ്ട് കേട്ടോ. ഇത് ഇവിടെ അതുപോലെ തന്നെ എങ്ങോട്ട് പോകണമെന്നല്ല, ഒരുപാട് ആളുണ്ട്. നമുക്കറിയുന്നവരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട് കേട്ടോ. എല്ലാവരും സ്കീമിൽ വെച്ചവരും മറ്റേ സാധാ സ്വർണം മാറ്റാൻ വരുന്നവരൊക്കെയാണ് കേട്ടോ. പഴയ സ്വർണം കൊടുത്തിട്ട് മാറ്റുന്നതും അങ്ങനെയൊക്കെയാണ്. അവിടെ എത്തുമ്പോഴൊക്കെ നമ്മളറിയുന്നവരൊക്കെ ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. അവരോടൊക്കെ സംസാരിച്ചു. അപ്പം നിന്നെ ഇന്ന് വീട് ഇടുന്നില്ലെന്നൊക്കെ ചോദിച്ചു, വീട് എടുക്കുന്നില്ലെന്നൊക്കെ ചോദിച്ചു. അവർ പിന്നെ സ്വർണം എടുക്കാൻ വന്നതല്ല, അവർ മുതലാളീൻ്റെ ഫ്രണ്ടിൻ്റെ അങ്ങനെ വന്നതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട്, ഒരുപാട് മോഡൽ ഡിസൈനെല്ലാം ഉണ്ട്. പക്ഷെ അതൊന്നും വലുതായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ചെയിൻ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ ചെയിനും നമ്മളെ ബഡ്ജറ്റിൽ വരില്ല. പിന്നെ ഇവിടെ നിന്ന് കോഫിയും ലഡുവൊക്കെ കിട്ടി കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ റിങ് എടുക്കാമെന്ന് വെച്ച് പോയി. റിങ്ങിൽ ഒരുപാട് മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു കല്ല വെച്ചതും കൊടു കല്ല വെക്കാൻ കൊടുക്കാനും ഉണ്ടായിരുന്നു.
പിന്നെ പിന്നെ റിങ് എടുക്കണോ പിന്നെ ചെയിൻ എടുക്കണോ എന്നുള്ള ഇതിലുണ്ടായിരുന്നു കേട്ടോ. ചെയിൻ നല്ല നേര് ചെയിനാണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം ചെയിൻ വേണ്ട, അതേതായാലും റിങ്ങിന് എടുക്കാമെന്ന് വിചാരിച്ചു. ചെയിനും ഞങ്ങൾ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോന്ന് കാണുമ്പോൾ ഓരോരോ മോഡലിൽ ഓരോ രസമാണ് കേട്ടോ. ഒന്നാണ് വയ്ക്കുന്നത് അതെടുക്കാം, മറ്റേതാണ് വയ്ക്കുന്നത് അതെടുക്കാം. പക്ഷെ എല്ലാം തൂക്കി അപ്പുറം ഇപ്പുറം തൂക്കി നോക്കിയെല്ലാം ചെയ്തിട്ട് എടുക്കുമ്പോൾ അങ്ങനെ ഇതിൽ നിന്ന് ഒന്നാണ് കേട്ടോ എടുത്തത്. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാം കേട്ടോ. പിന്നെ ഇവളാണ് കേട്ടോ ഫരീദ. ഇവളെ അടുത്ത് ഇവളാണ് കളക്ഷൻ എടുക്കാൻ പറ്റും. അവളെ മോളാണ് കേട്ടോ. അപ്പോൾ മോള് ഫോണിൽ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ മുഖം അങ്ങോട്ട് തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ സാധനമൊക്കെ മേടിച്ചു. നമുക്ക് വേറെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് സാധനം കൂടി മേടിക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ താഴെ തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് സ്നാക്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സാധനം മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ സാധനമൊക്കെ മേടിച്ചു, നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ രാത്രി ആയിന് ഞങ്ങൾ വരുമ്പോൾ. നമ്മൾ തളിപ്പറമ്പ് രാത്രിക്ക് ഇതുപോലെയാണ് കേട്ടോ. രാത്രിക്കത്തെ വീഡിയോ ഒന്നും ഒരുപാട് എടുത്തിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.